മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്ത് യുവാവിന്റെ 3.5 ലക്ഷം രൂപ കവർന്നു. മൂക്കന്നൂർ പാലിമറ്റം മെബിൻ എമേഴ്സിന്റെ 3,58,000 രൂപയാണ് സ്മാർട്ട് ഫോൺ ഹാക്ക് ചെയ്ത് കവർന്നത്.
നേരത്തെ UKയിലായിരുന്ന മെബിന്റെ വിദേശ നമ്പറിലേക്ക് വന്ന ലിങ്ക് ഓപ്പൺ ചെയ്തതോടെയാണ് മൊബൈൽ ഫോണിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്. യൂസർ നെയിമും പാസ്വേഡും ചോദിച്ചതോടെ മെബിൻ അത് നൽകിയില്ല. എന്നാൽ ജോലിക്ക് കയറിയ മെബിൻ വൈകിട്ട് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് ഇത്രയും പണം നഷ്ടപ്പെട്ടതായി മനസ്സിലായത്.
മീഷോ എന്ന് പറയുന്ന ഒരു സൈറ്റിലേക്കാണ് പോയത്. അതിനി അവരുടെ ഒറിജിനൽ സൈറ്റ് ആണോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അങ്ങനത്തെ ഒരു സൈറ്റ് വന്ന് യൂസർ നെയിം പാസ്വേഡ് അടിക്കാൻ പറഞ്ഞു. ഞാനത് അടിച്ചില്ല, കാരണം എനിക്കെന്തോ ഒരു സംശയം തോന്നിയിട്ട് ഞാൻ അടിച്ചില്ല. അങ്ങനെ ഞാൻ തുറന്നു നോക്കിയപ്പോഴാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കണ്ടത്. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇന്നാണ് കൂടുതൽ എമൗണ്ടും പോയേക്കണേ. കൂടുതലല്ല, മൊത്തത്തിലുള്ള എമൗണ്ട്. ആദ്യം ചെറിയ എമൗണ്ടിൽ നിന്ന് തുടങ്ങി പിന്നെ അവസാനം എത്തിയപ്പോഴേക്കും വലിയൊരു തുകയാണ് എൻ്റെ അടുത്ത് നിന്ന് പോയത്.
അങ്കമാലി ഫെഡറൽ ബാങ്ക് ശാഖയിലുണ്ടായിരുന്ന പണമാണ് നഷ്ടപ്പെട്ടത്. പലപ്പോഴായി Kerala ത്തിന് പുറത്താണ് പണം പിൻവലിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആലുവ സൈബർ പോലീസ് സ്റ്റേഷനിൽ മെബിൻ പരാതി നൽകിയിട്ടുണ്ട്. ജനം, കൊച്ചി.